ഹലോ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല ചൂട് ദോശയും അതിൻ്റെ കൂടെ കടലക്കറി, നല്ല കോമ്പിനേഷനാണ് അല്ലേ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് അംഗനവാടിയിൽ കേക്ക് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ ആയതുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ കേക്കോ ചോക്ലേറ്റോ ലഡു എന്തെങ്കിലുമൊക്കെ അംഗനവാടിയിൽ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അപ്പോൾ അതേ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കുട്ടികളുള്ളൂ. അപ്പോൾ നമ്മൾ കേക്കും കൊണ്ട് അമ്മ അതേ അംഗനവാടിയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുൻപിൽ തന്നെയാണ് അംഗനവാടി. അവിടെ നിന്ന് എപ്പോഴും കുട്ടികളുടെ പാട്ടും അതേപോലെ ടീച്ചർ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണോ നമുക്ക് വീട്ടിലിരുന്നാൽ കേൾക്കാം കേട്ടോ. അപ്പോൾ ദേ അമ്മ അംഗനവാടിയിലോട്ട് കേക്ക് കൊണ്ടു കൊടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീച്ചറാണിത്, എന്നെയൊക്കെ പഠിപ്പിച്ച ടീച്ചറാണിത്. നമ്മുടെ പിങ്കി ദേ അമ്മ തിരിച്ച് വന്നപ്പോൾ സങ്കടം പറയുന്നുണ്ട്, എന്താണ് പാത്രത്തിൽ കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഫുഡ് എന്തെങ്കിലും നമ്മുടെ വേറെ നായ്ക്കുട്ടികൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണ ഭയങ്കര വിഷമാട്ടോ അവൾക്ക്. കുറേ നേരം നമ്മളോട് ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയെ. നമ്മുടെ പിങ്കിക്ക് ബലൂണ് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അവൾക്കത് കണ്ടാൽ തന്നെ അവൾ ഓടിപ്പോവേ. അപ്പോൾ ഇന്നലെ നൈറ്റ് നമ്മളിങ്ങനെ അത് റെഡിയാക്കണ സമയത്ത് തന്നെ അവൾ ഭയങ്കര വിറക്കലും അതേപോലെ ഓടി ഒളിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ബലൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവളുടെ കയറുമ്മേൽ അതിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളത് കണ്ടിട്ട് ഇങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, ചിറക് മുളച്ച പോലെ ആയിരുന്നു കേട്ടോ. പക്ഷേ ആളിങ്ങനെ പേടിച്ചിരിക്കുകയാണ്, എപ്പോഴാണ് അത് പൊട്ടുക, എന്താ ചെയ്യുക പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബലൂണ് പൊട്ടുകയും ചെയ്തേ. അങ്ങനെ ദേ നമ്മൾ പിങ്കിക്കുട്ടിയുടെ കൂടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഉച്ചയായപ്പോൾ ചെറിയൊരു സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. ഇന്ന് ഈവനിങ് ആകുമ്പോൾ നമ്മൾ നമ്മുടെ മോക്ഷത്തമ്പലത്തിലോട്ട് പോകണ്ടേ, അവിടെ നിന്ന് വാരസദ്യ ഉണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഇവിടെ ഇടയ്ക്ക് വന്നിട്ട് നമ്മുടെ ചിരട്ട മേടിക്കാൻ വേണ്ടി ഒരാൾ വരും. അപ്പോൾ ഇന്ന് കുറച്ച് ചിരട്ട കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കൊടുത്തു. പിന്നെ ദേ 3 മണി കഴിഞ്ഞു, അംഗനവാടി പൂട്ടിട്ടോ. അപ്പോൾ നമ്മുടെ ടീച്ചർ പാത്രം കൊണ്ടുവരാൻ വന്നതാണേ. നമ്മുടെ ടീച്ചർക്ക് പിങ്കീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ പിങ്കിക്കും.
ഏയ് ആ എന്റെ പൊന്നിന് ഒന്നും തരാനില്ലല്ലോ ഒന്ന്.
അപ്പോൾ ദേ ടീച്ചർ കേക്കിൻ്റെ പാത്രം തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പിങ്കി അതെന്താണ് വിചാരിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ അവൾക്ക് ഇത് കൊടുക്കാൻ, എന്താ ചെയ്യുക പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ പിങ്കിക്കുട്ടിക്ക് തക്കാളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തക്കാളി കൊണ്ടുവന്ന് ടീച്ചറുടെ കയ്യിൽ കൊടുത്തേ. അപ്പോൾ അത് പിങ്കി മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ടീച്ചർക്കും സന്തോഷമായി, പിങ്കിക്കും സന്തോഷമായി. അപ്പോൾ അതേ പിങ്കിനോടൊക്കെ യാത്ര പറഞ്ഞ് ടീച്ചർ തിരിച്ചു പോവുകയാണ്.
പിന്നെ കുറച്ച് നേരം നമ്മുടെ പിങ്കി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ വന്നിട്ടുണ്ടായിരുന്നു. അച്ചമ്മ വിരുന്ന് പോവുകയാണ്, ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അച്ചമ്മ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു പോയി. അപ്പോഴേക്കും നമ്മുടെ ഇതിനെ ആഴ്ചയിലൊരിക്കൽ 3 കിലോ 100 പറഞ്ഞിട്ട് നേന്ത്രപ്പഴം വരുവേ. നല്ല നേന്ത്രപ്പഴമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേന്ത്രപ്പഴമൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ ഈവനിങ് ആയപ്പോഴേക്കും നമ്മുടെ മോക്ഷത്തമ്പലത്തേക്ക് വാരസദ്യ കഴിക്കാൻ പോയി കേട്ടോ. നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥനയൊക്കെ തുടങ്ങി.
സനോതി വീര്യാണി വീര്യാണി വിദ്വാൻ വിദ്വാൻ.
അപ്പോൾ നമ്മൾ ഇതേ വാരസദ്യയൊക്കെ കഴിച്ചു തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.